ഞാനേ ഇന്നൊരു കുഞ്ഞു യാത്ര പോവാട്ടോ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്ഥലത്തേക്ക്. അപ്പോൾ പണ്ട് കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, ഒരു ആൺകുട്ടിയായിരുന്നെങ്കിലേ നല്ലതായിരുന്നല്ലോ. വേറൊന്നുമല്ല, നമുക്ക് കല്യാണമൊക്കെ കഴിപ്പിച്ച് വിട്ടാലും സ്വന്തം വീട്ടിൽ നിൽക്കാമല്ലോ പേരൻസിൻ്റെ കൂടെ. അതുമാത്രമല്ല, പെൺകുട്ടികളുടെ കാര്യമൊന്ന് ഓർത്ത് നോക്കി, ജീവിതത്തിൻ്റെ കാൽഭാഗം ഒരു വീട്ടിൽ, മുക്കാൽ ഭാഗം അതുവരെ പരിചയമില്ലാത്ത കുറേ ആൾക്കാരുടെ കൂടെ വേറൊരു വീട്ടിൽ. പിന്നെ അവരെല്ലാം എന്താ നമുക്ക് ഒരിക്കലും പിരിയാൻ പറ്റാത്തത് നമ്മുടെ സ്വന്തമായിട്ട് മാറുന്ന ഒരു രീതിയാണ് ജീവിതം അല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ സ്വന്തം വീട്ടിലേക്കാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എപ്പോഴും ഭയങ്കര നൊസ്റ്റാൾജിയാണ്. ഇപ്പോൾ നമ്മുടെ വീട്, നമ്മൾ കളിച്ച് നടന്ന സ്ഥലം, നമ്മുടെ റൂം, നമ്മുടെ ബെഡ്, ഇതൊക്കെ വരുമ്പോഴത്തേക്കും ഒരു വല്ലാത്ത ഫീലാണ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിൽക്കാൻ വന്നപ്പോഴത്തേക്കും ഒരു 2-3 ദിവസം വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാട്ടോ. ഇവിടെയെന്ന് പറയുമ്പോൾ എൻ്റെ വീട് കുറച്ച് കയറിയാണ്, നമ്മൾ ഓട്ടോയ്ക്കൊക്കെ വേണം ഇവിടെ എത്താനായിട്ട്. ചുറ്റും ഏലത്തോട്ടമാട്ടോ, പിന്നെ കുറേ മരങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് വന്നിട്ട് അടുത്ത ദിവസം അപ്പം ഞങ്ങൾ വീട്ടിൽ കൂടി ചുമ്മാ നടക്കാനായിട്ടൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നടന്ന് വഴുതി കുറേ പയറൊക്കെ നിൽപ്പുണ്ടായിരുന്നേ. ഈ പയറൊക്കെ പറിച്ചെടുത്തു. അങ്ങനെ ഇനി 2-3 ദിവസം വീട്ടിൽ റിലാക്സ് ആയിട്ട്, പ്രത്യേകിച്ച്.